അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇന്ന് രണ്ട് ജില്ലയുടെ ഏകദേശം നടുവിൽ എന്ന് തന്നെ പറയാം. നമ്മൾ പാലക്കാട് ജില്ലയുടെയും മലപ്പുറം ജില്ലയുടെയും തൊട്ടടുത്ത് തന്നെയാണ്, രണ്ടിൻ്റെയും ഒരു മധ്യഭാഗം എന്ന് പറയാം. അപ്പൊ നിൽക്കുന്നത് നമ്മൾ അലനല്ലൂർ പഞ്ചായത്തിലാണ്. എൻ്റെ പുറകിൽ കാണുന്ന പതിനഞ്ച് പോയിന്റ് നാല് സ്ഥലം, രണ്ടായിരത്തി അഞ്ഞൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റ് കിടിലൻ വീട് ഇങ്ങോട്ട് തരാൻ പോവാണ്, ചെറിയ പൈസക്ക്. കാരണം വിൽക്കൽ അർജന്റാണ്, അതുകൊണ്ട് ഏറ്റവും ലോ പ്രൈസാണ് നമ്മൾ ഇടുന്നത്. അപ്പൊ നമുക്ക് അലനല്ലൂർ പഞ്ചായത്തിലുള്ള ഈ വീടൊന്ന് കണ്ടിട്ട് വരാം. മാത്രമല്ല അലനല്ലൂർ ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രമാണ് ദൂരം. എല്ലാ സൗകര്യങ്ങളും അലനല്ലൂരിലുണ്ട്, നിങ്ങൾക്കറിയാം. അപ്പൊ നമുക്ക് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കാണാം. അപ്പൊ അലനല്ലൂരിൽ നിന്ന് വരുന്ന റോഡാണ് കാണുന്നത്. കറക്റ്റ് ഒരു കിലോമീറ്റർ ആണ് അവിടെ അലനല്ലൂർ ടൗണിൽ നിന്ന് ദൂരം. നമ്മുടെ അലനല്ലൂർ ഹോസ്പിറ്റലിൽ അതിനെ വരുന്ന റോഡാണ്. ഇതാ ഇതിങ്ങനെ കണ്ട നല്ല നല്ല വി ഐ പി വീടുകൾ, എല്ലാം നല്ല സൂപ്പർ വീടുകളാണ്. ഇതിന്റെ നാല് പുറം നല്ല ഏരിയയാണ്, കിടിലൻ വീടുകളാണ് ഇതിൻ്റെ അവിടെ. നല്ല അയൽവാസികളും നല്ല, എന്താ പറയാ നിങ്ങളോട്, നല്ല ഒരേ മാതിരിയുള്ള ഒരുപാട് വീടുകൾ. അപ്പൊ നമ്മുടെ പ്രോപ്പർട്ടി ഇതാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇവിടെ നിന്ന് അങ്ങോട്ട്, ഈ വീടിന്റെ തൊട്ട് ഈ ഭാഗത്ത് അങ്ങോട്ട് ആ മതിൽ വരെ ഉണ്ടോ, ഈ വൈറ്റ് മതിലടിച്ചത്, ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി ഇന്ന് കൊടുക്കാനുള്ളത്. അപ്പൊ നമുക്ക് ഉള്ളിലേക്കൊന്ന് പോയി വെക്കാം. നിങ്ങൾ വേഗം കഴിക്കാം. ചൂടപ്പം ചൂടപ്പം വരി. ആ ഗേറ്റ് ഒക്കെ തുറന്ന് ഏത് വണ്ടിയും വരും. പതിനാല് ഗേറ്റ് തോന്നുന്നുണ്ട്, നല്ല വീതിയുണ്ട്. ഗേറ്റ് തുറന്ന് കഴിഞ്ഞ് കാണുന്നാൽ തന്നെ നമുക്ക് ഇടത് ഭാഗത്ത് കാണാൻ നല്ലൊരു തെങ്ങ് തൈ കേട്ടോ. തൊട്ടിട്ട് കൊണ്ടിട്ടാ കായ്ക്കൽ തുടങ്ങിയത് കണ്ടോ, കണ്ടില്ലേ? ആ വീടിന്റെ ഫ്രണ്ട് ഒന്ന് കാണിച്ചു കൊടുത്താൽ എന്താ മുതല് വീട്. ബാൽക്കണി കണ്ടോ, എൽ ഷേപ്പ് മോഡലാണ്, വലിയ ബാൽക്കണി. അത് പോട്ടെ, നമുക്ക് ഇവിടുന്ന് തേങ്ങ ഇളനീരെന്തെങ്കിലും കിട്ടുമോ നോക്കാം. വാ, നിങ്ങൾ ഇവിടെ വന്നാൽ ഇവിടെ ഒരു തെങ്ങ് കണ്ടോ. തേങ്ങ ഇറങ്ങ കയ്യൊന്ന് നീട്ടിയാൽ മതി, തേങ്ങ തെങ്ങുമ്പോ കയറാൻ ആള് ആവശ്യമില്ല, അത്രയ്ക്ക് ചെറിയ തെങ്ങുകൾ. അതുപോലെ തന്നെ നമുക്ക് ഇതാ ഈ മിറ്റെന്ന് പറഞ്ഞാൽ ആറ് വണ്ടിക്ക് പാർക്ക് ചെയ്യാം കണ്ടോ. ഒതുക്കി പാർക്ക് ചെയ്താൽ ആറ് വണ്ടിക്ക്, വല്ല വീട്ടിൽ വല്ല ഫംഗ്ഷൻ പരിപാടി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വണ്ടികൾ, കുടുംബക്കാരെ വണ്ടികൾ, സ്വന്തക്കാരെ വണ്ടികളൊക്കെ വരുമ്പോൾ വേർത്ത് നിർത്തേണ്ട ആവശ്യമില്ല. വീടിന്റെ കോമ്പൗണ്ടുകൾ കയറ്റി നിർത്താൻ അത്രയും സൗകര്യമുള്ള മിറ്റം, സൂപ്പർ മിറ്റം. അതുപോലെ തന്നെ നല്ല കാണാൻ ഭംഗിയുള്ള ഇതാണ് കണ്ടോ. വെള്ളമാണെങ്കിൽ കോയൽ കിണർ നല്ല സാധാ കിണർ. ഇതാ കാർ പോർച്ച് കണ്ടോ, കാർ പോർച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ മതില് വെട്ടുകല്ല് കൊണ്ട് പടുത്ത മതിലാണ് നാല് പുറം, ചുറ്റും വെട്ടുകല്ല് കൊണ്ടാണ്. പതിനഞ്ച് പോയിന്റ് നാലാണ് സ്ഥലം കേട്ടോ. അപ്പൊ നാലവിടെ നിൽക്കട്ടെ, പതിനഞ്ച് സെന്റ് കൂട്ടി കൂടി. ഇതാ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഏയ് എന്താ തൊടിയിലേക്കൊന്ന് നോക്കിയാ കാണി നിങ്ങൾ കണ്ടോ, നല്ല പച്ചപ്പുള്ള തൊടി. ഇതുമേ കണ്ടോ വാഴ ഉണ്ട്, പ്ലാവുണ്ട്, തെങ്ങുണ്ട്, മുരിങ്ങുണ്ട് കേട്ടോ.
ഇതാ കിണറാണെങ്കിലോ അതിഗംഭീരമായ വലിയൊരു കിണർ, നല്ല മോട്ടറൊക്കെ വെച്ചിട്ട് നല്ല ഓപ്പൺ കിണർ, യഥേഷ്ടം വെള്ളം, നല്ല ഏരിയ കണ്ടോ. അപ്പൊ ചുറ്റും നല്ല കണ്ടില്ലേ, ചുറ്റും മതില് കെട്ടിയിട്ടുണ്ട്. അതും വെട്ടുകല്ല് കൊണ്ട് മതില് കെട്ടിയതാണ്. ബാക്കിൽ നമുക്ക് കാണാം പ്ലാവ് കാര്യങ്ങളൊക്കെ കാണാം. കാണാം ഹബീബി നിങ്ങളെ. ഇതാ കണ്ടോ, എന്താ പറയുക, എന്താ സൗകര്യം. ഏഹ് അതിൻ്റെ ഇടയിൽ കവുങ്ങും തൈ എന്തൊക്കെ കാണുന്നുണ്ട്. കവുങ്ങും തൈ അല്ലല്ലേ, തെങ്ങും തൈ തന്നെയാണ്, തെങ്ങ് തന്നെയാണ്, കവുങ്ങില്ല. ഇവിടെ വാഴയും പ്ലാവും കണ്ടോ, എത്ര സുന്ദരമായ വീടത് കണ്ടല്ലേ. അലക്കാൻ കല്ല്, അവിടെയും പൈപ്പ്, അതിൻ്റെ പുറമെ കപ്പ. ചിലയിടത്ത് കപ്പ എന്ന് പറയും, ചിലയിടത്ത് കൊള്ളി, ചിലയിടത്ത് പൂള. അപ്പൊ ആറ് നാട്ടിൽ നൂറ് ഭാഷ പറഞ്ഞ മാതിരിയാ. അതിനെ ഒരു ഭാഗങ്ങൾ ഓരോ പേരുകളാണ്. അപ്പൊ കൂടുതലത് കപ്പ എന്നുള്ള പറയാ അറിയപ്പെടുന്നത് കോട്ടയം ഭാഗത്താണ്. ദാ തൊട്ടുള്ള വീടുകൾ ഒക്കെ നല്ല വി ഐ പി വീടുകളാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സൈഡ് ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും, ഈ ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടാ. ആ വീടിന്റെ ഹൈറ്റ് കണ്ടോ, സൂപ്പർ വീട്. അതുപോലെ തന്നെ തൊട്ടുള്ള വീടാണിത് കണ്ടോ. ഇതുപോലുള്ള വീടുകൾ നമുക്ക് ഈ വീടുമേ ഒരൊറ്റ കോട്ട് പെയിന്റാണ് അടിച്ചാൽ അടിച്ചാൽ പോയി വീടായി. ഒരു കോട്ട് പെയിന്റിന്റെ കുറവാണ് ഇപ്പൊ നമ്മളിതിൽ കാണാനുള്ളൂ, വേറെ ഒന്നും കാണാനില്ല. അതും അർജന്റൊന്നുമില്ല, ആവശ്യമാണെങ്കിൽ മാത്രം അടിച്ചാൽ മതി. ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഈ സൈഡൊക്കെ കണ്ടു അല്ലേ, ഇതുപോലുള്ള ചെടികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സൈഡിൽ നിന്ന് കാണിച്ചു നോക്കാം, ഇവിടെ ഇവിടെ മേലെ വരെ കാണിച്ചു മതി. അപ്പൊ നമുക്ക് വീടിന്റെ മുറ്റം കഴിഞ്ഞ് വണ്ടി പാർക്കിംഗ് ഒക്കെ കഴിഞ്ഞ് കാർ പോർച്ച് കഴിഞ്ഞാൽ നേരെ നമുക്ക് കാണുന്നത് ഇതാ സിറ്റ് ഔട്ട് കേട്ടോ. നല്ല എൽ ഇ ഡി ബൾബ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. എൽ ഇ ഡി ബൾബ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. സിറ്റ് ഔട്ടാണ് കാണുന്നത്. സിറ്റ് ഔട്ട് തന്നെ നമുക്ക് രണ്ട് ഭാഗത്ത് രണ്ട് ജനലുണ്ട്. ഇതാ നല്ല ജനലാണ്, സൂപ്പർ ജനലാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് ഡോറ് അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡോർ തന്നെയാണ്. രണ്ട് ഡോറാണ്, ഡബിൾ ഡോർ. ഈ ഡബിൾ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതാ നല്ല കട്ട്ള, നല്ല മരത്തിൽ പണിത് തന്നെയാണ് കേട്ടോ. കഴിഞ്ഞാൽ വലിയൊരു ഹാളിലേക്കാണ് നമ്മൾ കിടക്കുക. അത്രയും വിശാലമായ വലിയൊരു ഹാള്, ഇത്രയും വലിയൊരു ഹാളിലേക്കാണ് കിടക്കുന്നത് കേട്ടോ. ആ ഹാളിന്റെ വലിപ്പം കണ്ടോ നിങ്ങൾ, എത്ര വലിയൊരു ഹാളാണിത്. ബഹുമാനായ തമ്പുരാന് പന്തളിക്കുക അവിടെ കുട്ടികൾക്ക്. ഇവിടെ നമുക്ക് ഈ ഹാളിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ ഇവിടെ വലിയൊരു റൂമുണ്ട്. ഇതാ ഈ റൂമിലേക്ക് ഒന്ന് കിടക്കാം. ഈ റൂമും ശ്രദ്ധിച്ച് നോക്കി, ഇതില് നമുക്ക് അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ പുറമെ അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ്. ആ യൂറോപ്യൻ ക്ലോസറ്റ് കിട്ടുന്ന നല്ല വലിയൊരു ബെഡ്റൂമാണ് കേട്ടോ. നല്ല വലിയ ബെഡ്റൂം അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ ഒരു ബെഡ്റൂം നിങ്ങൾ കാണൽ കഴിഞ്ഞു. വീണ്ടും നമ്മൾ ഹാളിലേക്ക് വരുന്നു.
ഈ ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ബെഡ്റൂമാണ്. ഇതാ നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് തന്നെ, അറ്റാച്ച് ബാത്റൂമോട് കൂടി. നാമത്തെ ടോട്ടൽ നാല് ബെഡ്റൂമാണ്. പക്ഷെ അതിൽ ഒരു ബെഡ്റൂം ഒരു ഒന്നൊന്നര ബെഡ്റൂമാണ്. പിന്നെ അത്രയും വലിയ ടോപ്പാണ് കാണിച്ചത് മുകളിലാണ്. ഇതാ അതുപോലെ തന്നെ ഇവിടെ ക്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ രണ്ട് ബെഡ്റൂം കണ്ടു. ഇനി നമുക്ക് ഡൈനിങ് ഹാള് കാണാം. ഡൈനിങ് ഹാള് കണ്ടു കഴിഞ്ഞാൽ പിന്നെ കിച്ചൺ കാണണം. ഇതാണ് ഡൈനിങ് ഹാൾ അല്ലേ? ഡൈനിങ് ഹാൾ കണ്ടേ ഹബീബിങ്ങൾ, ഡൈനിങ് ഹാൾ കണ്ടില്ല, അത്യാവശ്യം വലിപ്പം, നല്ല വാഷ് സ്പേസ് കാര്യങ്ങളൊക്കെ വെച്ച് നല്ല ഇതിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കാരണം നല്ല സൗകര്യമുള്ള വീടാണ്. അപ്പൊ ആർക്കെങ്കിലുമൊക്കെ ഈ വീട് ഇഷ്ടപ്പെടും. കാരണം എന്താ വെച്ചാൽ അത്രയും നല്ല വലിയ വീടാണ്. അതുപോലെ തന്നെ നമുക്കിതാ കിച്ചൺ, കിച്ചണിലാണെങ്കിൽ അത്യാവശ്യം വലിപ്പമുണ്ട്. കബോർഡ് റാക്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഗ്രാനൈറ്റ് ആയിട്ട് കേട്ടോ. ഗ്രാനൈറ്റ് ഇവിടെയൊക്കെ ഗ്രാനൈറ്റ് ആണ്, നോക്കണം, അതുകൂടെ നിങ്ങൾ നോക്കണം കേട്ടോ. ഗ്രാനൈറ്റ് കാണിച്ചു കൊടുത്താൽ നല്ല ഭംഗിയുള്ള ഗ്രാനൈറ്റ് അടിച്ചാ പൊളിയല്ലേ. റാക്ക് കാര്യങ്ങൾ, കിച്ചൺ കഴിഞ്ഞാൽ വർക്ക് ഏരിയ അല്ലേ. അപ്പൊ കിച്ചൺ വർക്ക് ഏരിയ അവിടെയും ഗ്രാനൈറ്റ് ആണ് കണ്ടോ. ഇവിടെയും ഗ്രാനൈറ്റ് ഒക്കെ ഇട്ടിട്ട് നല്ല വൃത്തിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യാം, മുകളിലേക്ക് പോകാം. ഒരൊറ്റ പോക്ക്, ഒരേ പോക്ക്, എവിടെയും കട്ട് ചെയ്യണ്ട, ഒരേ പോക്ക് മുകളിലേക്ക്. ഇതാ ഇനി മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ടൈൽസ് ആയിട്ട് കേട്ടോ. ഹാളിലെ ടൈൽസ് ആണ്, ഇവിടുന്ന് ഗ്രാനൈറ്റ് ആണ് മുകളിലേക്ക് പറഞ്ഞോടത്ത് ഉണ്ടോ. നല്ല പിടുത്തൊക്കെ വെച്ച് നല്ല സ്റ്റൈലിന് നല്ല നല്ല വൃത്തിയിലും നല്ല ഭംഗിയിലുമാണ് ചെയ്തിരുന്നത്. ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു ഹാളായി. മുകളിലെ ഹാളാണിത് കേട്ടോ. ഇത് അത്യാവശ്യം വലിപ്പമുള്ള വലിയൊരു ഹാളാണ് മുകളിൽ. നല്ല മോഡലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. മുകളിലൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ നല്ല മോഡല് കേട്ടോ. ഇവിടെ ഇതേമാതിരി കയറി ഇടുമ്പോൾ തന്നെ നമുക്ക് ഇടത് ഭാഗത്തൊരു ബെഡ്റൂം കാണാം. ആ ബെഡ്റൂമിന്റെ വലിപ്പവും അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ട് കേട്ടോ. ആ ഇവിടെ ബാത്റൂം കേട്ടോ, കിടന്ന് കുളിക്കാനുള്ള സംവിധാനം. ഇതാണ് ഞാൻ പറഞ്ഞത് വലിയൊരു ബെഡ്റൂം എന്ന് പറഞ്ഞത് കേട്ടോ. അല്ല വലിയ കേട്ടോ, എത്ര വലിപ്പമാണ് നോക്കിയാ. യൂറോപ്യൻ ക്ലോസറ്റ്, കിടന്ന് കുളിക്കാനുള്ള സംവിധാനം, സൗകര്യങ്ങൾ, എന്താ ഇനി വേണ്ടേ? ഇതുപോലെ ഇപ്പൊ പറഞ്ഞ പൈസക്ക് ഇത് മോലായില്ലേ. വാഷ് പൈസ ഉണ്ട്. ഇനി അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ ബെഡ്റൂം കാണൽ കഴിഞ്ഞു. അങ്ങനെ കാണൽ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇവിടെ അടുത്തൊരു ബെഡ്റൂം. ഇതും അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഇതുപോലെ തന്നെ അരമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ്. ഇവിടെയും ബാത്റൂം ഉണ്ട്. അപ്പൊ നാലെണ്ണത്തിലുണ്ട് കേട്ടോ, നാലെണ്ണത്തിലുണ്ട് കേട്ടോ. യൂറോപ്യൻ ക്ലോസറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, നാലെണ്ണത്തിലുണ്ട്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബി, നിങ്ങൾ ഇനി കാണേണ്ടത്, ഇനിയാണ് നമ്മൾ കാണേണ്ടത്. എവിടെ? ഇവിടെ നമുക്ക് ഓപ്പൺ ടെറസ് ഉണ്ട്. വേണ്ട, എല്ലാം കൂടെ കാണിക്കുമ്പോൾ സമയം വഴുകും, അത് വേണ്ട. ബാൽക്കണി എന്തായാലും കാണിക്കണം, സമയം വഴുകണ്ട ചോദിച്ചില്ല. ബാൽക്കണി നമുക്ക് എന്തായാലും കാണാം.
അപ്പൊ നമ്മളിതൊക്കെ കാണൽ കഴിഞ്ഞു. ഇനി നമുക്ക് ബാൽക്കണി കാണാം. ബാൽക്കണി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ബാൽക്കണിയാണ് കണ്ടില്ലേ, എൽ ഷേപ്പിൽ ഒരു പത്തിരുപത്തഞ്ച് ആൾക്ക് കൂടി ഇരിക്കാം കണ്ടോ. സംവിധാനം, സൗകര്യങ്ങൾ കണ്ടോ, നല്ല ഭംഗിയിൽ. ഇവിടെയൊക്കെ കാണിച്ചിട്ട് മുകൾ ഭാഗത്ത് കാണിച്ചു കൊടുത്തു. വളരെ ഡീസൻ്റ് ആണ്. മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്. കണ്ടോ. ഇനി ഇതാ ഈ ബാൽക്കണിയിൽ നമുക്ക് നല്ല കാറ്റ് കിട്ടുന്ന ഏരിയയാണ്. വൈകുന്നേര സമയത്തൊക്കെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കട്ടൻ ചായ കാപ്പിയൊക്കെ കുടിക്കാം കണ്ടോ. നമ്മുടെ ഫ്രണ്ടിലുള്ള ഏരിയയാണ്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഇത് കണ്ടു കഴിഞ്ഞു. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിലാണ്, മലപ്പുറം ജില്ലയുടെ ബോർഡറിലാണ്, അലനല്ലൂർ പഞ്ചായത്തിലാണ്. അലനല്ലൂർ പഞ്ചായത്ത് ടൗണിൽ നിന്ന് കറക്റ്റ് ഒരു കിലോമീറ്ററാണ് ദൂരം. പതിനഞ്ച് പോയിന്റ് നാല് സ്ഥലം, രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട്. ഇതിന് ടോട്ടൽ ഇതിൽ ഉദ്ദേശിക്കുന്ന വില അറുപത് ലക്ഷം രൂപ. സൂപ്പർ വീട്, അറുപത് ലക്ഷം രൂപ. ഇങ്ങനെ ഒരു വീട് കയറ്റണമെങ്കിൽ പൈസ എത്ര വരുന്നു ആലോചിക്കുക. മാത്രമല്ല അത് അലനല്ലൂരിലാണ്, സ്ഥലത്തിന്റെ വരും ഇവിടെ ആലോചിക്കുക. ഒരു പത്തെഴുപത്തഞ്ച് റുപ്യ എന്തായാലും വേണം, യാതൊരു സംശയമില്ല. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളത്തിൽ ഓണറുടെ നമ്പർ നമ്മൾ കേട്ടോ, ഓണർ നമ്പർ വെച്ച് വരും. പക്ഷെ കച്ചവടം ചെയ്യുമ്പോൾ നമ്മൾ അറിയിക്കണം, ഏഹ് യാതൊരു സംശയമില്ല. അല്ലെങ്കിൽ നമ്മൾ കാണിച്ചാൽ നമ്മൾ തന്നെ വരും ചില സൗകര്യങ്ങൾ ചെയ്ത്. അപ്പൊ ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ കാണുന്ന എൻ്റെ ഹബീബിങ്ങളോട് പറയാനുള്ളത് അറുപത് ലക്ഷം രൂപയാണ് ഫൈനൽ റേറ്റാ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. വലിയ രീതിയിൽ നെഗോഷ്യബിൾ ഒന്നും ആവില്ല, ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് നമുക്ക് സംസാരിച്ച് നോക്കാം. അപ്പൊ എൻ്റെ ചാനൽ കാണുന്ന ഓരോ ഹബീബിങ്ങളും ഇതുപോലുള്ള വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുല്ലുക്കും മയസ്സലാമ മയസ്സലാമ.